എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ട പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ മറ്റൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ഇതും 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ബോഡി വെയ്റ്റുള്ള ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്, നല്ല ബോഡി വെയ്റ്റുമുണ്ട്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,000 രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ആടാണെന്ന് പാർട്ടി പറയുന്നത്. വീഡിയോയിൽ കാണുന്ന കഴിയും അത്യാവശ്യം വലിപ്പമുണ്ട്. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്പീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക് നിലവിൽ 1.5 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല പാലുൽപാദന ശേഷിയുള്ള ഒറിജിനൽ ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. നല്ല വെള്ളിക്കണ്ണ്, ഫേസ് പഞ്ച്, നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള കുട്ടികൾ. നല്ല തീറ്റയും കുടിയും എല്ലാമുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് തീറ്റയും കുടിയും ക്വാളിറ്റിയെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് മാത്രം കൊണ്ടുപോകാം. രണ്ടെണ്ണത്തിന് 9 മാസം വീതം പ്രായമായിട്ടുണ്ട്. 9 മാസം വീതം പ്രായമായത് രണ്ടും കൂടി 60 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട് എന്നാണ് പറ്റി പറയുന്നത്. രണ്ടും കൂടി 60 കിലോ. അത് 10 മാസം പ്രായമുള്ള ലൈവ് ബോഡി വെയിറ്റ് 35 കിലോ വരുന്ന ഒരു ബീറ്റൽ മുട്ടൻകുട്ടിയും അതുകൂടാതെ വേറെ ഒരു 10 മാസം പ്രായമുള്ള 45 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരു JP മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇങ്ങനെ നാലെണ്ണം. ഇത് ചുമ്മാ പറയുന്നതല്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ക്വാളിറ്റിയും ഇതിൻ്റെ തീറ്റയും കൂടിയും ലൈവ് ബോഡി വെയിറ്റ് എല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് കൊണ്ടുപോകാം എന്നാണ് പാർട്ടി പറയുന്നത്. പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ സൂപ്പർ കുട്ടികൾ. രണ്ട് അമ്മമാരുടെ നാല് മക്കളാണ്.
ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 75,000 രൂപയാണ്. നാലെണ്ണം 75,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. മൊത്തം രണ്ട് മുട്ടൻകുട്ടികളും രണ്ട് പടക്കുട്ടികളുമാണ് കേട്ടോ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പാണ്. ഈ ആട്ടുകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടുകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഒരു മലബാരി ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. 10.5 മാസം പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 40-ന്റെയും 45-ന്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ക്രോസ് മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. 10.5 മാസം പ്രായമുള്ള ഒരു മലബാരി ആട്ടിൻകുട്ടിക്ക് 17,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് നിലമ്പൂർ. പാരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ 10 മാസം പ്രായമുള്ള ഒറിജിനൽ ഒരു ബീറ്റിൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല വളർച്ചയുമുള്ളൊരു കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളം, പഞ്ചി പേസ് എല്ലാമുണ്ട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 40 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് നിലമ്പൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പൂവന്മാരാണ്, രണ്ടും അഡൽട്ടാണ്. ഒരു നേക്കടനക്കും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം വില 1,100 രൂപയാണ്. രണ്ടെണ്ണത്തിന് 1,100 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ചവറയാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില 31,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഫുൾ വൈറ്റ് മലബാരി ക്രോസ് ആട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, പഞ്ചി പേസ് എല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 42,000, സോറി, 4250 രൂപ. 2.5 മാസം പ്രായമുള്ള ഒരു മലബാരി ക്രോസ് ആട്ടിൻകുട്ടിക്ക് 4250 രൂപ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു കടിഞ്ഞൂൽ മലബാരി ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ 3.5 മാസം ചെനയായിട്ടുണ്ട്. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. നല്ല നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിലായിട്ട് കാണുന്ന 5 മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ഏകദേശം 1 വയസ്സ് പ്രായമായിട്ടുള്ള മുട്ടനാടുകൾ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന മുട്ടനാടുകളുമുണ്ട്. ഇത് ഏകദേശം 1.5 വയസ്സ് പ്രായമുള്ളതാണ്. വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപയാണ്. മേനി 18,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെനയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 മാസങ്ങൾക്ക് മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരാട് വിൽപ്പനക്ക്. നിലവിൽ കുറച്ച് പാല് കറവയുമുണ്ട്. വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാൻ ഉള്ള കുറച്ച് പാലുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പറയുന്നത്. പാലെല്ലാം കുറഞ്ഞിട്ടുമുണ്ട്. ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു, ഒരു മുട്ടൻകുട്ടി. കുട്ടിയെ പിരിച്ചതാണ്. ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപയാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ 2 പോത്തുകൾ വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുള്ള 2 പല്ല് പ്രായത്തിലുള്ള പോത്തുകളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പോത്തുകൾ. വളർത്തി വലുതാക്കാനും അനുയോജ്യം.
ചന്തയിൽ നിന്നും കൊണ്ടുവന്ന് 3 മാസത്തിന് മുകളിലായതാണ്. ഒരെണ്ണം ഇതും മറ്റേത് ഇതാ ഇയാളുമാണ് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 62,500 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഇതാട്ടോ അടിപൊളി നല്ല രണ്ട് മുട്ടന്മാരുണ്ടോളി. ക്രോസിങ്ങനെ നിർത്താനും വളർത്താനൊക്കെ പറ്റിയ അടിപൊളി സാധനം. ഇതാ നല്ല അടിപൊളി മുട്ടന്മാർ ഉണ്ടോളി. ആവശ്യം ഒരു HB cross മുട്ടനും വേറെ മുട്ടനും രണ്ടെണ്ണം. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി, കൊണ്ടുപോയി വാർത്തിക്കോളി, അറുത്തോളി, ഇറച്ചിക്കും എല്ലാത്തിനും പറ്റിയ മുട്ടന്മാർ. ഇതാ കൊണ്ടോളി. ഇതാ കൊണ്ടോളി, നല്ല രണ്ട് മുട്ടന്മാർ കേട്ടോ. എന്നാ വളർത്താനും അറവിനും ഇറച്ചിക്കും ഒക്കെ പറ്റിയ സൈസ്. എല്ലാ കാലകാരും വലിപ്പമുള്ള സൈസ് വലിയ മുട്ടന്മാരാട്ടോ. ഉണ്ടോ, നല്ല വലിപ്പമുള്ള സൈസ് മുട്ടന്മാർ.
മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 27,000 രൂപയാണ്. രണ്ടെണ്ണം 27,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ.
മൂന്ന് പോത്തും കുട്ടികളെ കൂടിയുള്ളൂ. ഈ പോത്തിന് ഈ മൂന്ന്, ബാക്കിയുള്ള പോത്തുകളൊക്കെ കൊടുത്തു. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ഈ മൂന്ന് പോത്തും പാടെ 85 റുപ്യ ചോദിച്ചു. 85. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഈ മൂന്നെണ്ണത്തിന് കേട്ടോ. 9744101076. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി.
ഗോവ താറാവും കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് മൊത്തം ഒൻപതെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1500 രൂപയാണ്. ഒൻപത് വിഗോവ താറാവും കുഞ്ഞുങ്ങൾക്ക് 1500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ക്രോസ് ബീഡ് മോയലും കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് മൊത്തം 15 എണ്ണം വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4000 രൂപയാണ്. 15 പീസ് ക്രോസ് ബീഡ് മോയലും കുഞ്ഞുങ്ങൾക്ക് 4000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ മുയലും കുഞ്ഞുങ്ങൾക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട വിഗോവ താറാവും കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.